ഔ മോനെ, അങ്ങോട്ട് നോക്കി, എന്താലേ ഇതുവരെയൊക്കെ ഫുള്ളായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന വണ്ടി നോക്കി നിങ്ങള്. ഇപ്പൊ പോയ ബസ്സില്ലേ, നമ്മള് Dubai യിലാ ഉള്ളത്. ആ സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ വെള്ള പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ് കളർ ബസ്സുകൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടില്ലേ, ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളും അതിന് വലിയ വലിയ ഫൈനുകളും കൊടുക്കാറുണ്ട്.
ആ
ഇവിടുത്തെ ഓരോ ബസ്സുകൾ നോക്കി നിങ്ങള്, ഇവിടെ ഇതേമാതിരി അല്ല കളേഴ്സ് ബസ്, അത് ടൂറിസ്റ്റ് ബസ്സുകൾ, വെള്ളയുണ്ട്, എല്ലാ കളറും ഉണ്ട്, ഏത് കളറിലും വേണമെങ്കിൽ ഇവിടെ ബസ്സുണ്ട്. നോക്കി കേട്ടോ, അതിന് സ്റ്റിക്കർ ഉണ്ട്, കൂളിംഗ് ഉണ്ട്, കൂളിംഗിന് കുഴപ്പമില്ല കേട്ടോ. ഈ വണ്ടിന്റെ ഒക്കെ കൂളിംഗ് നോക്കി നിങ്ങള് ഫുൾ ബ്ലാക്ക്. അടുത്ത ബസ്സിന്റെ കൂളിംഗ് നോക്കി നിങ്ങള് ഫുൾ ബ്ലാക്ക്. കാറിൽ നോക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം ടിന്റ് വരെ ഉണ്ട് അല്ലേ?
അൻപത് ശതമാനം അറുപത് ശതമാനം ഒക്കെ ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്, അതിന്റെ മേലക്ക് വരെ ഉണ്ട്.
അതൊക്കെ അലോ ചെയ്യുന്നതാണ്.
ഇവിടെ ഈ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ കാറില്ലേ കൂടുതൽ അല്ലേ
ആ അവർക്ക് പ്രത്യേക പ്രത്യേക പ്രയോറിറ്റി ഉണ്ടാവും. ചിലപ്പോ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല, ഹൺഡ്രഡ് പെർസെന്റേജ് ഒക്കെ തോന്നും, പക്ഷെ ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവില്ല.
തോന്നും, ഒന്നും ഉണ്ടാവില്ല അല്ലേ?
കാരണം
ഹൺഡ്രഡ് പെർസെന്റ് ഇങ്ങോട്ട് കാണൂല, ഉണ്ടാവും.
ഒരു എൺപത് ശതമാനമൊക്കെ എന്തായാലും ഉണ്ടാവും.
ഇതൊക്കെ സിറ്റി ബസ്സാണ്, ടൂറിസ്റ്റ് ബസ്സാണ്. അപ്പൊ ടിന്നിനെ കുറിച്ചൊക്കെ ഇതാണ് പറയാനുള്ളത് കേട്ടോ. കൂളിംഗ് ഗ്ലാസ്, വലിയ വലിയ എല്ലാ കണ്ടുപിടുത്തം നടത്തുന്ന രാജ്യം.
ഇത് ഇനിയിപ്പോ ഇത് ഏതാ വണ്ടി എന്നറിയാം? അക്ബർ ട്രാവൽസിന്റെ വണ്ടിയാണത്.
ആ അക്ബർ എക്സ്പ്രസ്, അതിന്റെ ഡോർ ഇവിടെ നിന്ന് അവിടെ ഒരു ഡോറോ അല്ലെ?
കണ്ടാ, അക്ബർ എക്സ്പ്രസ്. അവിടെ ഒരു ഡോറും.
ഇതൊക്കെ എന്തിന്റെ വണ്ടിയാ ഈ പരസ്യം ഒട്ടിച്ച്?
അതൊക്കെ കമ്പനീന്റെ വണ്ടികളാണ്.
റെന്റേക്കാറോ? അതൊരു ഡോറാണ് അല്ലേ? ഇവിടെ അല്ലേ മറ്റേ ഇതോടെ പോയി ബുർജ് ഖലീഫ ഇവിടെ ഇവിടെ ഉണ്ടായല്ലോ, മഞ്ഞിന് മൂടി പോയോ?
മഞ്ഞിന് മൂടിയത് അവിടെ ഈ ഭാഗത്താണ്.
ആ ഭാഗത്താ ഇമാറിന്റെ ബിൽഡിംഗ് ഫുള്ള് അല്ലേ? നോൾ കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബസ് കയറിയപ്പോ ബസ് കയറാൻ വേണ്ടി നോക്കിയപ്പോ ചെറിയൊരു പണി കിട്ടിയ കാര്യമായിട്ടാ പറയാൻ പോണത്. സംഭവമൊന്നുമില്ല, ഇത് ഉപയോഗിച്ചിട്ട് ടെക്നോളജി വരുമ്പോൾ ടെക്നോളജി ഉപയോഗിക്കണമല്ലോ. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ബസ്സിലൊക്കെ യാത്ര ചെയ്യേണ്ടത്. അപ്പോ നമ്മൾ ഈ കാർഡ് റീചാർജ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോ ചെറിയൊരു എട്ടിനെ പണി കിട്ടി. ബസ് ഇവിടെ ഉണ്ടായി, ബസ് പോയിട്ട് റീചാർജ് ചെയ്തപ്പോ എന്താ സംഭവിച്ചത്?
അല്ല, നമ്മൾ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോ സീറോ ആണ്.
ആ ആ ആ ആ അതെ
ഒന്നില് ഒന്നില് മൂന്ന് പേരോ ഇരുപത്തഞ്ച് പേരോ വേണം പോവാൻ. അപ്പോ ബസ് ഡ്രൈവർ എന്ത് പറഞ്ഞു, ഞങ്ങൾക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ നേരെ അടുത്ത മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് റീചാർജ് ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ചെയ്യണം പറഞ്ഞു.
അപ്പോഴേക്കും നമ്മളെ ബസ് പോകും.
അതെ,
അപ്പൊ നമ്മള് എന്ത് ചെയ്തു, നേരെ ബാങ്കിന്റെ ആപ്പിൽ പോയിട്ട് ഇത് റീചാർജ് ചെയ്തു.
റീചാർജ് ചെയ്തു. ആ
എന്നിട്ട് നോക്കുമ്പോൾ ബസ്സിൽ കയറാൻ പറ്റണ്ടേ. അപ്പൊ നമ്മള് അത് പെൻഡിങ് അല്ല, അപ്പോഴാണ് ഓൺലൈനിൽ ചെക്ക് ചെയ്തത്.
അത് പെൻഡിങ് കിടക്കുക. അതെ,
ഓൺലൈനിൽ ചെക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ടു നാല് മണിക്കൂർ എടുക്കും ഈ പെൻഡിങ് എമൗണ്ട് ഇതിലേക്ക് ട്രാൻസ്ഫർ ആവാന്ന് പറഞ്ഞു.
ബാങ്കിൽ നിന്ന് ഇതിലേക്ക് ട്രാൻസ്ഫർ ആവാനായി. ഓ
അപ്പോഴാണ് നമ്മൾ അടുത്ത് വേറൊരു ഫിലിപ്പിനോ ഫാമിലി അവർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത് ഓൺ the spot അവർ ചെയ്ത് അവർ ടാപ്പ് ചെയ്ത് അവർ കയറിപ്പോയി.
അതെ
അപ്പോൾ നോക്കുമ്പോൾ അവർ ചെയ്തത് ഏതിലാണ്, നോലിന്റെ ആപ്പിലാണ് അവർ റീചാർജ് ചെയ്തത്.
ശരി,
ബാങ്ക് വയ്യല്ല,
അപ്പോൾ നമ്മളൊന്ന് സ്മാർട്ട് ആവാൻ നോക്കിയപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ഡയറക്റ്റ് റീചാർജ് ചെയ്യാൻ വേണ്ടി നോക്കി.
അതെ.
ഇനി ബാങ്ക് ഓപ്പൺ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ ആ കാര്യം
പിന്നെ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആ കാരണത്തിൽ ഞങ്ങൾ ബസ് പോയി എന്നാണ് പറഞ്ഞോണ്ട്.
ഇനി ഒരു മണിക്കൂർ കഴിയണം ബസ് വരണമെങ്കിൽ.
അപ്പൊ ഇങ്ങനെ തിരക്കിട്ട് വരുന്നോല് ജസ്റ്റ് ഡയറക്റ്റ് ഇവരെ ആപ്പിൽ കയറിയിട്ട് ചെയ്യാം.
അപ്പൊ ഇനി ആ
അല്ലെങ്കിൽ മെട്രോയിൽ പോയിട്ട് ഒക്കെ ചെയ്ത് പോരാ.
അല്ലെങ്കിൽ പെരേന്ന് ചെയ്ത് പോരാ. അതെ,
അല്ലെങ്കിൽ കുറച്ച് മുമ്പേ ചെയ്ത് വെക്കുക.
ഓൺലൈനിൽ ചെയ്യുന്നവര് നേരത്തെ ചെയ്തിട്ട് പോരാ.
അത് ചുരുക്കം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളൊന്ന് അപ്ഡേറ്റ് ആവുന്ന സമയത്ത് അല്ലേ ഇവരെ ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിച്ചാൽ മതി എന്നുള്ളൂ.
അതെ അതെ അതെ. ആ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഇൻഫർമേഷൻ.
അതെ, വീണ്ടും ഒന്നൊരു പറഞ്ഞതോളൂ. ഞങ്ങളെ ബസ് പോയ കാരണത്താൽ ഞങ്ങളൊരു അരമണിക്കൂർ ഇവിടെ കറങ്ങിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്താൽ കേട്ടോ.
നിങ്ങൾ Dubai മാൾ കാണാം.
ബസ് അവിടെയാണ് എൻട്രൻസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയാണ്. ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് റൂട്ടിലൊക്കെ പോകാണ്ട് അല്ലേ, അടിപൊളിയായിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ മാൾ ഏതാ?
ഇവിടുത്തെ ഏറ്റവും വലിയ മാള് എനിക്ക് തോന്നുന്നു Dubai മാൾ തന്നെയാണ്. പിന്നെ
സിറ്റി സെന്റർ ഇല്ലേ?
സിറ്റി സെന്ററുകൾ കുറെ ഉണ്ട്. അതില് ഇപ്പൊ ടോപ്പ് ഒന്നാണ് മോൾ ഓഫ് the Emirates. അത് സിറ്റി സെന്റർ ഗ്രൂപ്പിന്റെ ബാക്കി തന്നെയാണ്.
ഇതാ ബുർജ് ഖലീഫ അവിടെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ മഞ്ഞിൽ മൂടി കിടക്കുകയാണ്. നമുക്ക് ഒരു കിടിലം വ്യൂ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ മഞ്ഞിൽ ഫുള്ളായിട്ട് മൂടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ശരിക്കും കാണില്ല, പകുതി വരെ കാണുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒരു വല്ലാത്ത വ്യൂ അല്ലേ? മുകൾക്ക് കാണാനെങ്കിൽ പൊളി കേട്ടോ.
അതെ അതെ.
അപ്പൊ കൊറേ കണ്ട്
ഇത് കുറെ കാണുന്നുണ്ട്, മോളുണ്ടോ?
ഇപ്പൊ ഇങ്ങനെ മഞ്ഞ് മാറുന്നുണ്ട് അല്ലേ?
ആരെ ഊരുണ്ട്
ഓ വാ, പൊളിച്ച്.
ആ മഞ്ഞിങ്ങനെ നീങ്ങുന്നത് കാണുന്നുണ്ട് ചെറുതായിട്ട്.
അവിടെ മാത്രം നീങ്ങി
ആ അതാ ലൈറ്റും കൂടെ വരുമ്പോഴേ, ലൈറ്റും കൂടെ
രാവിലെ ഒമ്പത് മുപ്പതാണ് സമയം. എങ്ങനെ
റിഫ്ലക്ട് ചെയ്യും.
വരുമ്പോ ആ അല്ല നമുക്ക് കാണാം കേട്ടോ.
അയിമ്പൊന്നില്ലേ? വേറെ കത്തി ഇങ്ങനെ നിക്കല്ലേ
അത് മഞ്ഞിങ്ങനെ നീങ്ങി നീങ്ങി പോയി മുകളിലേക്ക് എത്തിപ്പോ
അത് കണ്ട് കൊറേ ഇതാ അതാ
ഇപ്പൊ മുകളിലെത്തില്ലേ?
ആ ഏറ്റവും മുകളിൽ വരെ കാണാൻ പറ്റിപ്പോ.
പൊളിച്ച്. കഴിഞ്ഞ പ്രാവശ്യം വന്നത് നമ്മളവിടെയൊക്കെ കയറിയതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്രാവശ്യം നമ്മളങ്ങനെ കയറുന്നില്ല.
കൗതുകമൊന്നുമില്ലേ?
ഇപ്പം വേറെ പ്രത്യേകിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ. പിന്നെ ഇത് ആരാന്നില്ല പറഞ്ഞിട്ടില്ല, നമ്മളെ അമ്മാവനാണ് സാഖ് സഹീർ വിളയിൽ.
ആ പഴയ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയായിരിക്കും അമ്മാവനെ ഞങ്ങള് എന്താണ്
അറിയാമായിരിക്കും. പഞ്ഞിക്കിട്ടത്
മറ്റേ തീറ്റിച്ചത്, ഏത് ജോളോജിപ്പ്
ജോളജിപ്പ് പൊളിയാണ്. ഓക്കെ,
ജോളോജിപ്പ് തീറ്റിച്ച് ഞാൻ ദുബായിലേക്ക് തിരിച്ചു വന്നപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടില്ല, നിങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്,
അപ്പൊ അവരോട് ചോദിക്കും, നിങ്ങൾ വേറെ വീഡിയോ വല്ലതും കണ്ടാണോ? ആ അങ്ങനെയാണെങ്കിൽ മാസ്റ്റർ പീസിന്റെ വീഡിയോയിൽ ഞാൻ ഉണ്ടായിരുന്നു പറയും.
കണ്ടായിരിക്കും അല്ലേ?
ആ.
എങ്ങനെയെങ്കിലും ഇവിടെ വൈറലായി കിട്ടിയല്ലോ, ആൾക്കാർ വൈറലാക്കിയതാട്ടോ. അത് വീണ്ടും പോയി. അതുകൂടി അതിന്റെ ഇടയിൽ കോടതി നീങ്ങിയതാണ്, വല്ലാത്തല്ലേ.
കോട എപ്പോഴാണ് ആ മുകളിലുള്ളവർക്കൊക്കെ താഴത്ത് കാണലാവോ?
അത് വൈകുന്നേരം കാണാൻ മതി. ഓ വല്ലാത്ത അത് ചെടിച്ചട്ടിയില്ലേ. കൊറേ ആരൊക്കെ ടൂർ വന്നു കേട്ടോ, എവിടുന്നൊക്കെ വന്ന ആൾക്കാരാ. സ്മോക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട് ഏരിയ തന്നെ വേറെ തിരിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നമുക്ക് സിഗരറ്റ് വലിക്കാം, വേണ്ടവർക്ക് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോളേ യു എന്റെ കുറെ കാഴ്ചകളായിട്ട് വീണ്ടും നമ്മൾ വരുന്നതാണ്. ആ കിടിലം കിടിലം കാഴ്ചകളൊക്കെ വരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നിലയ്ക്ക് ഈ ഒരു വീഡിയോ ഇട്ടുന്നുള്ളൂ. ആ ഒരു കാർഡ്, നോലിന്റെ കാർഡ് ഉപയോഗിക്കുന്നവർ ഓൺലൈനായിട്ട് അവരുടെ ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം അല്ലേ. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.